അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനെ നാം സമീപിക്കുമ്പോൾ, അപ്പൊ ഖുർആനെ നാം സമീപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് ഇന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഖുർആനെ എങ്ങനെ സമീപിക്കണം എന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നു എന്ന് വരാം. എനിക്ക് ഖുർആനുമായി അടുക്കാൻ കഴിയുമോ? ഞാൻ അത്ര യോഗ്യതയുള്ള ആളാണോ? അത്ര കഴിവുള്ള ആളാണോ? പഠിക്കാൻ കഴിയുന്നവനാണോ? ഖുർആൻ പഠിക്കുക, ഖുർആനിനെ സമീപിക്കുക എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പടച്ചു വിട്ടിട്ടുള്ള പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകളിൽ മാത്രം പരിമിതമായതല്ലേ എന്ന ഒരു സംശയം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് ഖുർആനിന്റെ കാഴ്ചപ്പാടിന് തന്നെ എതിരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ ഖുർആനിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഖുർആൻ മുഴുവൻ മനുഷ്യർക്കുമായിട്ടുള്ളതാണെന്നാണ്. ജനകീയമായൊരു ഖുർആനിനെ കുറിച്ചാണ് ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ലളിതമായി മനസ്സിലാക്കാൻ, എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇതുപോലെയുള്ള പഠനവേദികൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് ഖുർആനിന്റെ താല്പര്യത്തിന്റെ, ഖുർആനിന്റെ അധ്യാപനത്തിന്റെ പ്രാവർത്തിക രൂപമാണ് ഈ പറയുന്ന പഠനവേദികൾ എന്ന് പറയുന്നത്. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. അള്ളാഹു പറയുകയാണ്, നാം ഖുർആനിനെ ഉത്ബോധനം ഉൾക്കൊള്ളാൻ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ, ഉപദേശങ്ങൾ സ്വീകരിക്കാൻ പറ്റുന്ന സ്വഭാവത്തിലുള്ള ഒരു എളുപ്പ ഗ്രന്ഥമാക്കി മാറ്റിയിരിക്കുന്നു. വലഖദ് യസ്സർനൽ ഖുർആന, ഖുർആനെ നാം സൗകര്യപ്രദമാക്കിയിരിക്കുന്നു, എളുപ്പമാക്കി തന്നിരിക്കുന്നു. ലിദ്ദിക്രി, ഉത്ബോധനങ്ങൾ ഉൾക്കൊള്ളാൻ. പിന്നെ അള്ളാഹുവിന്റെ ചോദ്യം, നിങ്ങൾ തയ്യാറുണ്ടോ എന്നാണ്. ഫഹൽ മിൻ മുദ്ദക്കിർ, നിങ്ങളിൽ നിന്ന് ഈ ഖുർആനിനെ ഈ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ട് ആരുണ്ട് എന്ന ചോദ്യത്തിന് അൽഹംദുലില്ലാ നമ്മൾ മറുപടി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പടച്ചവനെ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം നമുക്ക് ഓരോരുത്തർക്കും ഈ ആയത്ത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ നമ്മളോട് ഓരോരുത്തരോടുമുള്ള ഈ ചോദ്യത്തിന് നമ്മൾ ഉത്തരം നൽകി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഖുർആൻ ഖുർആനെ കുറിച്ച് തന്നെ പരിചയപ്പെടുത്തുന്ന രണ്ട് സംഗതികൾ നാം ഖുർആൻ പഠനത്തിന്റെ മുന്നോടിയായി, ഖുർആനിനെ സമീപിക്കുന്നതിന്റെ മുന്നോടിയായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആൻ ഖുർആനെ കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടുള്ളത് ഒന്ന് ഖുർആൻ ഹുദയാണ് എന്നാണ്, രണ്ടാമത് ഖുർആൻ ഫുർഖാനാണ് എന്നും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആൻ ഹുദയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹുദ എന്നതിന്റെ അർത്ഥം സന്മാർഗം എന്നാണ്. എല്ലാ മനുഷ്യർക്കുമുള്ള സന്മാർഗമായിട്ടാണ് വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് ഖുർആൻ പറയുന്നു. ഹുദല്ലിന്നാസ്, മുഴുവൻ മനുഷ്യർക്കുമുള്ള സന്മാർഗം. അത് നമ്മൾ ഏത് തരത്തിലുള്ള ഏത് തരത്തിലുള്ള ആളുകളായിരുന്നാലും, ഏത് സ്വഭാവത്തിലുള്ള ആളുകളായിരുന്നാലും, ഏത് സ്റ്റേജിലുള്ള ആളുകളായിരുന്നാലും, മകനാകട്ടെ മകളാകട്ടെ ഭർത്താവാകട്ടെ ഭാര്യയാകട്ടെ, മാതാവാകട്ടെ, പിതാവാകട്ടെ, യുവാവാകട്ടെ, ജോലിക്കാരനാകട്ടെ, തൊഴിലാളിയാകട്ടെ, മുതലാളിയാകട്ടെ, ഏത് തലത്തിലുള്ള ആളുകളായിരുന്നാലും അവർക്കൊക്കെ തന്നെ അവരുടെ ജീവിതത്തിന് വേണ്ട ഗൈഡൻസ് നൽകുന്ന ഒരു ഗ്രന്ഥം എന്ന നിലക്കാണ് വിശുദ്ധ ഖുർആനിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഒന്നാമതായി ഇതൊരു സന്മാർഗ ഗ്രന്ഥമാണ് എന്ന് മനസ്സിലാക്കാൻ ഓരോ പഠിതാവും തയ്യാറാകേണ്ടതുണ്ട്. രണ്ടാമത് സത്യാസത്യ വിവേചക ഗ്രന്ഥം എന്ന നിലക്കാണ് ഫുർഖാൻ എന്ന് ഈ ഖുർആനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വബയ്യിനാത്തി മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഫുർഖാൻ എന്ന് പറയുമ്പോൾ സത്യവും അസത്യവും വിവേചിച്ച് വേർതിരിച്ച് നമുക്ക് അവതരിപ്പിച്ചു തരാനുള്ള അവകാശം ആർക്കാണ് എന്ന ചോദ്യത്തിന് സത്യമേത് അസത്യമേത്, ധർമ്മമേത് അധർമ്മമേത് എന്ന് നമുക്ക് പറഞ്ഞു തരാനുള്ള അവകാശം നമ്മെ പടച്ച, നമ്മെ സൃഷ്ടിച്ച പടച്ച തമ്പുരാന് മാത്രം അവകാശപ്പെട്ടതാണെന്ന് ഉൾക്കൊള്ളാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഇത് രണ്ടും മുന്നിൽ വെച്ചുകൊണ്ട്, കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് മാത്രം ഒരു ഒഴുക്കം മട്ടിൽ പറഞ്ഞു പോയാൽ പോരാ. നമ്മെ പടച്ചു വിട്ടതിന് ശേഷം നമുക്ക് സത്യമൊഴി കാണിച്ചു തരാൻ, സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കി തരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനു വേണ്ട സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതാണ് വേദഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. ആ വേദഗ്രന്ഥങ്ങളിൽ അവസാനത്തെ ഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ ഈ അർത്ഥത്തിൽ തന്നെ നാം സമീപിക്കേണ്ടതുണ്ട് എന്നർത്ഥം. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേവലം ഒരു വായനയിൽ നിന്ന് നമ്മൾ ഖുർആനുമായിട്ടുള്ള ബന്ധം അവസാ കേവലമായൊരു വായനയിൽ മാത്രം നാം നമ്മുടെ ഖുർആനുമായുള്ള ബന്ധം അവസാനിപ്പിക്കരുത്. നമ്മുടെ അവയവങ്ങൾ ഓരോന്നും ഇന്ന സംഅ വൽ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നമ്മുടെ കേൾവിയും നമ്മുടെ കാഴ്ചയും നമ്മുടെ ചിന്തയും നമ്മുടെ ഹൃദയവും എല്ലാം തന്നെ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ ഉള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടവയാണ് എന്നുള്ള ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ പരിമിതികൾ നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ള അഹങ്കാരമൊന്നും പാടില്ല. നമ്മെ അറിയുന്ന നമ്മുടെ ഉള്ളും നമ്മുടെ പുറവും അതുപോലെ തന്നെ നമ്മുടെ ദൃഷ്ടികൾക്ക് കാണാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരു ശക്തി നമ്മുടെ പിന്നിലുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ശക്തിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. എങ്ങനെ കഴിയും? ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ നുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സമൂഹത്തിനിടയിലേക്ക് വന്ന് അവരോട് ഖുർആനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു കൊടുത്തതിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് യത്ലു അലൈഹിം ആയാതിഹി, അവർക്ക് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ പ്രവാചകൻ തിലാവത്ത് ചെയ്തു കൊടുക്കുകയായിരുന്നു എന്നാണ്. യത്ലൂനഹു ഹഖ്ഖ തിലാവതിഹി സുമ്മ തലീനു ജുലൂദുഹും വ ഖുലൂബുഹും ഇലാ ദിക്രില്ല. നമ്മുടെ ശരീരവും നമ്മുടെ നാവിലൂടെ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ ആയത്തുകളും ഖുർആനിലെ ഓരോ പദങ്ങളും നാം പാരായണം ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ചിന്തയും നമ്മുടെ ജീവിതവും നമ്മുടെ പ്രവർത്തനവുമെല്ലാം തന്നെ കൂടെ അനുധാവന ചെയ്യുക, പിന്തുടരുക എന്നതാണ് തിലാവത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നടത്താൻ ആഗ്രഹിക്കുന്നത് ഈ പഠനവേദിയിലൂടെ കേവല പഠനങ്ങൾക്കുമപ്പുറം തിലാവത്ത് എന്ന് പറയുന്ന, അനുധാവന ചെയ്യൽ എന്ന് പറയുന്ന, പിന്തുടരൽ എന്ന് പറയുന്ന കർമ്മമാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. നാം പഠിക്കുന്ന ഓരോ ആയത്തുകളും ആ ആയത്തുകൾ കേവലം വായനയിലും നമ്മുടെ കാണാപ്പാഠത്തിലും മാത്രം ഒതുക്കരുത്. പ്രവാചകന്റെ അനുയായികൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് അവർ ഓരോ ആയത്ത് പഠിക്കാൻ വേണ്ടി ഒരുപാട് ദിവസങ്ങൾ എടുത്തു എന്നുള്ളതാണ്. എന്തുകൊണ്ട് മനപ്പാഠമാക്കുക അല്ലെങ്കിൽ അർത്ഥം മനപ്പാഠമാക്കുക എന്ന അർത്ഥത്തിലായിരുന്നില്ല അവർ സമയമെടുത്തിരുന്നത്. തിലാവത്ത് ചെയ്യാൻ അവർക്ക് അത്രയും സമയം വേണ്ടി വന്നു എന്നുള്ളതാണ്. എന്താണ് തിലാവത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? തിലാവത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ നാവ് കൊണ്ട് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പദങ്ങളെയും ഓരോ വാചകങ്ങളെയും ഓരോ ആയത്തുകളെയും എൻ്റെ മനസ്സും എൻ്റെ ജീവിതവും എൻ്റെ പ്രവർത്തനവും എൻ്റെ എല്ലാ അവയവങ്ങളും പിന്തുടരുക, പിൻപറ്റുക, പിന്നാലെ കൂടുക എന്നതാണ് തിലാവത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാര്യങ്ങൾ ഇപ്രകാരം തന്നെ മനസ്സിലാക്കി നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ പഠനവേദി ആസ്വാദ്യകരമാക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു ആ അർത്ഥത്തിൽ ആസ്വാദ്യകരമായ ഒരു പഠനം നമുക്ക് ഖുർആനിലൂടെ, ഖുർആൻ പഠിക്കുന്നതിലൂടെ അനുഭവിക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.